Hi guys, welcome back. സുഖല്ലേ? കഴിക്കട്ടോ, കഴിക്ക. എണ്ണമാണ് കഴിക്കണേ.
വന്നാ തന്നെ തുടങ്ങിട്ടോ, വന്നപ്പോ തന്നെ തുടങ്ങി.
വ്ളോഗ് എടുത്താ ഗൈസ്. അപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞിരുന്ന സ്പെഷ്യൽ സ്പോട്ട്. നമ്മളിന്ന് വന്നിട്ടുള്ളത് കുപ്പിയുടെ സ്വന്തം 420 കട. ഇട്ടിട്ടില്ല. അതോ കുപ്പിയുടെ നോമ്പ് സ്വപ്നമായിരുന്നു ഒരു 420യുടെ കട ഇടാന്നുള്ളത്. അപ്പോ ഒരു ഹണി റോസ്.
സൽമാൻ അലി റോസോടാ.
ഫസിലാക്ക.
അല്ല, ഇത് ഇപ്പിടുന്നേതോ? സലാം അലൈക്കും.
ആ മാങ്ങ അഞ്ചെണ്ണം കഴിച്ചാ ഒരു ഹണി റോസ്. ഒരു കാന്താരി.
സർബത്തില.
ആദ്യം തന്നെ നമുക്ക് അനുവിനോട് അഭിപ്രായം ചോദിക്കാനുണ്ട്. എങ്ങനെയുണ്ട്?
നിലമ്പൂർ സൂപ്പർ.
സാധനം എങ്ങനെയുണ്ട്? സാധനം ഉണ്ട്. ഏതാ കഴിച്ച്? പട്ടാണിന്റെ മസാല ഇട്ട്, പട്ടാണി മസാല ഉണ്ട്.
ആരാ പട്ടാണി?
ഇതാണ് പട്ടാണി.
എടാ, എനിക്കൊന്ന് വെള്ളം തരുമോ?
ഫാസിലാക്കാനോട് ചോദിക്കാം, വാ.
ഏതൊക്കെയുള്ളത്?
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
മനസ്സിലായോ?
കിട്ടില്ല മാങ്ങ.
ഒന്നൊക്കെ തിന്നു.
ഒന്ന്.
ഓവറാക്കി തിന്ന് പള്ളാ തിന്ന് പോയാല് ആകെ ഒരു കാവളായി ഇവിടെ. അപ്പൊ അങ്ങനെ അറിയാൻ പറ്റാതെ ഊത്തിക്കൊരു ഒന്നൊക്കെ തിന്ന.
ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് രാവിലെയാണ് അറിയാൻ
ഇനി നോമ്പിന് തിന്നരുത് ഒരു
നമ്മളൊരു ബ്ലാക്ക്
ഫുൾ ബ്ലാക്ക് അല്ലടാ.
ഫുള്ള് ബ്ലാക്ക്, എല്ലാരും ബ്ലാക്ക്.
അതാണ് അതിന്റെ ഒരു രസം.
ഒക്കെ ബ്ലാക്കാ.
ചെല്ലി ചെല്ലി, ഹെൽപ്പ് ചെയ്തു കേട്ടോ.
നമുക്ക് സ്റ്റാർട്ടിങ്.
മോനെ വ്ളോഗിന് വാങ്ങിക്കാണ്ട് ചെല്ലി ചെല്ലി, പണിയെടുക്ക് പണിയെടുക്ക്. ഇതേ പണിയെടുക്കണേ.
കാന്താരി കേട്ടെ, നിങ്ങളല്ലേ പറഞ്ഞ സീനാണെന്ന്? അപ്പൊ തീരുമാനാക്കി തരാം.
അഞ്ച് കാന്താരി ഇന്നാ ഒരു കുലുക്കി ഞാൻ വാങ്ങി.
അഞ്ച് കാന്താരി.
ഒരു സർബത്ത് ഫ്രീ ആണ്.
BGM ഇട്, BGM ഇട്.
ഇത് സെറ്റാ, ഇത് മധുരാണ് അല്ലേ?
സർബത്തും രസമുണ്ട്.
ഇതാണ് ഹണി റോസ് കേട്ടോ.
സാധനം അടിപൊളി. സർബത്തും മിൽക്കില്ലേ, പിന്നെ എസൻസ് ഉണ്ട്.
ഗ്രീൻ ആപ്പിളിന്റെ എസൻസ്. മാംഗോ ഇടും, ഗ്രീൻ ആപ്പിളൊക്കെ ഇടും.
കാന്താരി നിങ്ങൾ സീൻ പറഞ്ഞേ, ഒരു സീനുമില്ല.
കഴിച്ചത് ചില്ലല്ലോ, എന്നാ മൂക്കുന്നൊക്കെ വെള്ളം വരുന്നേ.
കുറച്ച് കഴിയട്ടെ.
ഇതാട്ടോ ബാസിലാക്ക അടുത്ത് പറഞ്ഞു ഒന്നൊക്കെ തിന്നാ പാടുള്ള ഇറങ്ങാണ്ടേ ബാക്കിൽ കൂടെ പോയി ഒന്നുകൂടി എടുത്തു.
മാങ്ങയുണ്ടാ?
കലോറില്ലല്ലോ.
അതിനൊക്കെ ഇങ്ങനെ വാങ്ങുന്ന ആദ്യമായിട്ടാണ് കാണണേ. എന്താ പറ്റിയാവോ?
ടേസ്റ്റ് ഉണ്ട്.
ഇതെന്താ?
മാഗി.
മാഗിയോ?
ആ, ഇങ്ങോട്ട് തിരി, അന്റെ മുഖം കാണട്ടെ. എന്നിട്ട് കാന്താരി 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 കുടിച്ചാട്ടോ. ടോപ്പ് ഇങ്ങോട്ട് കാന്താരി തിന്നു. എന്ത് കാന്താരി? ഏ?
ഈ സാധനം മുത്തേ.
ഓ, അത് കാണാണ്ട് മുഖത്ത്.
എല്ലാത്തിനും കൊണ്ട് കഴിപ്പിക്കണേ.
ഉപ്പിട്ട് നടന്നാലേ.
എങ്ങനെയുണ്ട് സാധനം?
പട്ടാണി, എന്താണ് ഈ മസാലന്റെ സീക്രട്ട്?
അത് നമ്മൾ പുറത്തുവിടൂല, അവിടെയാണ് നമ്മളെ വിജയം.
എന്നാലും പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്ക് സീക്രട്ട് ഇൻഗ്രീഡിയന്റ്.
ഏ? രണ്ടാമതായിട്ടാ കാന്താരി കഴിഞ്ഞാല് ഇതിലുള്ള നല്ല മസാല പിടിക്കാം.
പറ, എന്താണ് എന്റെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ്?
സീക്രട്ട് പറഞ്ഞാ അത് നമ്മള് പാരമ്പര്യ കൈപ്പുണ്യം.
അതാണല്ലേ അത്?
നിങ്ങൾ പുറത്തിടണില്ല നമ്മള്.
ചോര തുപ്പിയോ? എന്നിട്ട് മസാല
കുഴപ്പമില്ല.
അരി ഏതാ തിന്നപ്പോ കാന്താരിയോ?
ഹണി എന്നിട്ട് തന്നെ പേര് വരി കാന്താരി തിന്നാ നന്നായി.
തിന്നതൊക്കെ റാത്തയില്ലേ? തിന്നതൊക്കെ റാത്തയില്ലേ?
നാളെയാണ് ആഫ്റ്റർ എഫക്ട്. നല്ല രസാ.
ഒന്നും തിന്നിട്ടില്ല അതിന്.
പെൽച്ചക്ക് താനെണീക്കും. പെൽച്ചക്ക് നമ്മള് താനെണീക്കും. ഇജ്ജ് പിന്നെയും വന്നാലോ പ്ലാശം കൊണ്ട്. ബൂസ്റ്റും കളൻ, ബൂസ്റ്റും കളൻ, ബൂസ്റ്റും കളൻ. അതാ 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 അതാ.
ലാഭ മറ്റേ ഇത് അടിച്ചിട്ടുണ്ടിരുന്നു.
ബൂസ്റ്റ് എടുത്ത് പോയിട്ടാ നൈസായിട്ട്. കുപ്പിയത്തിന്റെ ലൊക്കേഷൻ വരുന്ന എവിടെ പറഞ്ഞു കൊടുക്ക്?
സൈൻ ലബന്റെ അപ്പുറത്ത്.
സൈൻ ലെവൻ എവിടെ പറഞ്ഞു കൊടുക്കേ? കോഴിക്കോട് അത് പറയും.
ആ, കോഴിക്കോട് കോവൂര് സൈൻ ലബന്റെ
തൊട്ടപ്പുറത്ത്. ഇതാ, അതാണ് സൈൻ ലെവൻ. അവിടെ കാണുന്നു.
നല്ല കുലുക്കി, നല്ല മാങ്ങ. എരു എരു ഇഷ്ടപ്പെടുന്നവർക്ക് എന്താ ഇഷ്ടപ്പെടും?
എന്തായാലും
നല്ല മസാലയാണ്.
നല്ല മസാലയാണ്. മസാല നമ്മളെ സ്വന്തം പട്ടാണിയും പിന്നെ നമ്മളെ അംജദും ഉണ്ടാക്കിയാണ്.
ഇവരുണ്ടാളുണ്ടോ പിന്നെ മെയിൻ മേക്കേഴ്സ്?
ഞാൻ എപ്പോഴും വാങ്ങുന്ന ആളാണ്. എനിക്ക് നല്ല ഇഷ്ടമായി.
എപ്പോഴും മേടിക്കുന്ന നല്ല സ്റ്റൈൽ.
അങ്ങനെ പിടിച്ചോ ഗൈസ്. അപ്പൊ എല്ലാരും എന്തായാലും ഷോപ്പ് വിസിറ്റ് ചെയ്യാ. ചെക്കന്റെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് കോവൂര് ആണ് സ്ഥലം. പിന്നെ സൈൻ ലാബിന്റെ തൊട്ടപ്പുറത്ത്. അപ്പൊ വരാൻ പറ്റുന്ന മുമ്പിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേമാതിരി എരിഞ്ഞൊക്കെ പോവാ. ഇൻഷാ അല്ലാ നമ്മൾ മറ്റൊരു വ്ളോഗുമായി വീണ്ടും വരുന്നതാണ്. ഒക്കെ ഞാൻ കാണണം കേട്ടോ, ഒരു കൃത്യമല്ല, ഞാൻ കാണുന്നതാണ്. ഒക്കെ ബലന്റെ മസാല കൂട്ടി ഉണ്ടാക്കുന്ന സാധനമാണ്.
സൈൻ ലെവന്റെ അപ്പുറത്ത് സൈൻ കുപ്പി സ്റ്റോർ.
രാവിലെ 4 മണിക്ക് എണീച്ച് മാർക്കറ്റിൽ പോയി മാങ്ങ വാങ്ങി വരും. പിന്നെ കുറച്ച് കഴിയുമ്പോ പോയി മസാല വാങ്ങി വരും. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ മിക്സിയിലിട്ടിട്ട് മസാല അടിക്കും. ബലന്റെ ടേസ്റ്റ് നോക്കും, അടിപൊളിയാണ് പറയും. ബലനെ ആ ഒരു സെറ്റപ്പാണ്.
അടിപൊളി അടിപൊളി. എല്ലാവരും ഇവിടെ വന്നിട്ട് വാങ്ങി തിന്ന് സഹകരിക്കും.
അടാ, അതിന്റെ ബൂസ്റ്റ് കുലുക്കി.
ഗൈസ്, അപ്പൊ thank you, thank you guys, thank you for watching this vlog. ഇതൊരു ചെറിയ വ്ളോഗ് ആയിരിക്കും. നമ്മളെ ചെക്കന്റെ പുതിയ സംരംഭമാണ്.
സംരംഭം.
എല്ലാവരും വിജയിപ്പിച്ചു കൊടുക്കുക. കോഴിക്കോട് ഭാഗത്തുള്ളവരൊക്കെയാണ് എന്തായാലും വരിക. ഞാനിവിടെ ഇടയ്ക്ക് ഉണ്ടാവലുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും കാണാം. Thank you guys, thank you, bye bye guys. അങ്ങനെ നമ്മൾ നമ്മളെ പഴയ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മളെ പണ്ട് സ്ഥിരം വന്നിട്ട് നമ്മളെ സ്പോട്ടാണ് കരിമ്പ് സോഡ.
കഴിഞ്ഞ അതെ.
കാണിച്ചെടുത്താ കരിമ്പ് സോഡ. സോഡ എവിടെ?
ഇതിലും കണ്ടിട്ട് പ്രഷർ ആക്കിയിട്ട് തരും.
കരിമ്പ് സോഡ നൈട്രജൻ അടിച്ചു തരും. ഇതെന്താ, ഹൈഡ്രജൻ അല്ലേ?
എന്ത്?
എന്താണ് പറഞ്ഞത്?
ഏയ്, എന്താണ്?
Power nitro nitro.
എന്റെ മോനെ, അത് അടിച്ചിട്ട് തരും കേട്ടോ.
CO2 nitro കരിമ്പ് CO2 വെച്ചിട്ട് സീനാണ് മുത്തേ. അച്ഛൊക്കെ ഇത് ഒരുങ്ങി കേട്ടോ. അച്ഛൻ ആദ്യമായിട്ടാണ് കുടിക്കാൻ പോണത്. ആദ്യമായിട്ട് മൈക്കോടല്ലേ?
മൈക്കില്ല.
സുഖം. ആദ്യമായിട്ട് കുടിക്കാൻ പോണ ഒരുപാട് പേരുന്ന് വരി വരിയായി നിരനിരയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ കുടിക്കൽ തുടങ്ങാണ്. ബാസിലൊക്കെ റെഡിയായി അതിനായിട്ട്.
ആദ്യം തന്നെ ഒരു പൈനാപ്പിളാണ് കഴിച്ചു. ഇന്നലെ ആ സോഡ കുടിക്കുമ്പോ മിക്സ് ആവാൻ വേണ്ടിയിട്ടില്ലേ?
നമ്മള് എല്ലാ വർഷവും ഒരു ടെങ്കിലും വരും.
അച്ചു ഇതുവരെ കുടിച്ചില്ല?
ഞാൻ ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാ. അച്ചുവിന്റെ റിവ്യൂ നമുക്ക് എന്തായാലും എടുക്കാം. നമ്മള് പിന്നെ ഇടക്കിടക്ക് കുടിക്കണം. നിയാലൊക്കെ ആദ്യമായിട്ടാ കുടിക്കാൻ പോണെ. ഷാനു കുടിച്ചായിക്കാരം.
കഴിഞ്ഞ വർഷം വീഡിയോ ഇറക്കി കുടിക്കില്ല.
ഷാനുവിന് തന്നെയല്ലേ പണി.
പൈനാപ്പിൾ ചെമ്മീൻ മസാല.
ചെമ്മീൻ മസാല.
അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു സെറ്റപ്പ്.
വണ്ടി കൊണ്ടു കൊടുക്കാൻ വരും. വണ്ടി നോക്കാൻ പറ്റി കൊടുക്കാൻ വരും. എല്ലാവരും ഒപ്പം വരും.
അച്ചു കുടിച്ചാ അങ്ങനെ അച്ചു?
അത് ടൈം എടുക്കൂലേ?
വലിച്ചിട്ട് കുടി. എങ്ങനെയുണ്ട്? ഏ? എന്ത്?
അടിപൊളിയാ.
അടിപൊളിയോ? അത് പിന്നെ ട്രൈ ചെയ്ത് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സീനല്ലേ?
കഴിഞ്ഞ സ്ട്രോങ്.
ആ സെയിം സാധനമാണ് അപ്പം കുടിക്കണ, ഒരു സീനും ഇല്ലാതെ.
ഓവർ എക്സ്പ്രഷൻ ഉണ്ടോ? ഏയ്, ഒരു ഫുൾ ഗ്ലാസ്.
സ്വയമ്പൻ സാധനം.
ഫോൺ കിട്ടിയാൽ നമുക്കല്ല, പോസ്റ്റർ കിട്ടിയാൽ.
കഴിഞ്ഞ സ്ട്രോങ് ആയില്ലേ?
വലിച്ചിട്ട് കുടി, ഒറ്റ വലി ഫുൾ കുടി. എങ്ങനെയുണ്ട്?
അല്ല, ഇനിയിപ്പോ കുറക്കാൻ പറ്റും. എനിക്ക് കുറച്ച് കുറച്ചായി.
ഇല്ല, സീനില്ല.
കുടിച്ചോ ഗ്ലാസ്സിലെ.
ചുണ്ട് ചെറിയൊരു എരിച്ചിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല.